അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുത്തുമണികളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് ചേറുംകുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ കാണുന്ന വീട് കൊടുക്കാനുള്ളതാണ്.
മണിക്ക് ഇതല്ലേ വീട്?
അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നമ്മളെ നമ്പറുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. താഴെ കോണ്ടാക്റ്റ് നമ്പർ കൊടുക്കാം.
രണ്ട് നില അല്ലേ?
ഇരുനില വീടാണ്.
ഇതൊരു 4 മിനിറ്റ് ഇതാക്കണേ നല്ല സമയം വേണം, സമയം വേണമെന്ന് പറയാം. ആ, എന്നാൽ ഒന്നുകൂടി ഉഷാറായിരുന്നു.
പൂട്ടിയിട്ടേക്കാണ്, ഉള്ളൊക്കെ പൂട്ടിയിട്ടേക്കാണ്. അപ്പോൾ അത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ അത് ഉള്ള് തുറക്കാൻ ബുദ്ധിമുട്ടാണ്. ബാക്കിൽ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. 6 സെൻറ്റ് സ്ഥലമാണ്.
മണിക്കാ,
മതിലൊക്കെ കെട്ടി നല്ല ഫിനിഷിങ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ഈ വോയിസ് കേട്ടാ കാണിച്ചു തരല്ലേ?
അത്യാവശ്യം കായ്ക്കനികൾ, തെങ്ങ്, അതുപോലെ തന്നെ മറ്റുള്ള വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ചെറിയ ചെറിയ കായ്ക്കനികളൊക്കെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
10 സെന്റാണ്
പിന്നെ പൂന്തോപ്പൊക്കെ പിടിപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ട്.
ഒരാളായിരുന്നു.
കാണാൻ വീടിന് ഐശ്വര്യമായിട്ട് നല്ല ഭംഗിയോടെ എല്ലാം ഉഷാറാക്കിയിട്ടുണ്ട്.
ഇതെത്ര, 10 സെന്റോ? 5 സെന്റ് അല്ലേ?
ഈ മോനന്മാർ തൊട്ട് മണ്ണാർക്കാട് മണ്ണൻ തന്നെ വന്ന് 10 സെന്റാണ്.
പിന്നെ സൈഡിലൊക്കെ അത്യാവശ്യം സ്പേസ് ഉണ്ട്.
ആ, അത് കൊടുക്കല്ല, അത് കൊടുക്കല്ല, അത് കൊടുക്കല്ല. ആ
അത് വാടകക്കാരെ
ആ.
കിണറിൻ്റെ ഒരു അസൗകര്യം നല്ലോണ്ട്. പൈപ്പ് ലൈനാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ നമ്മളെ നമ്പറുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഇതിന് പറയണ വില 23 ലക്ഷം റുപ്യാണ്. നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
കാണാൻ നല്ല ഐശ്വര്യമുണ്ട്. നല്ലൊരു ഐശ്വര്യമുള്ള വീടാണ്. മേലൊക്കെ തേച്ച് വൃത്തിയാക്കണം. പണി പൂർത്തിയാക്കിയിട്ടില്ല. നല്ല മോഡലൊക്കെ ചെയ്തിട്ടുണ്ട് വീടുമ്മ. 8 അടി വഴിയാണ്. 8ഓ 10ഓ വഴി, 8ഓ 10ഓ അടി വഴിയുണ്ട്. അയൽവാസികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ തർക്കങ്ങളോ പ്രശ്നങ്ങളൊന്നുമില്ല. ആർക്ക് താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടാം.